Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ കെട്ടിടത്തിൽ നിർമ്മിച്ച ഉമ്മൻചാണ്ടി മെമ്മോറിയൽ മീറ്റിംഗ് ഹാൾ വി.കെ. ശ്രീകണ്ഠൻ എം.പി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് ഇരുന്നൂറോളം പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഹാൾ നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. N Shamsuddin M L A മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ മുഖ്യ അതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തക്കൻ ആമുഖ പ്രഭാഷണവും സ്ഥിരം സമിതി അധ്യക്ഷൻ ചെറൂട്ടി മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണവും നടത്തി. സജന സത്താർ, ബിജി ടോമി, കെ പി ബുഷറ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കൊൽക്കളത്തിൽ, K Praseetha, P V Kurian, Shanavas master, C K Jayasree, Paduvil Kunju Muhammad, Thankam Manjadikkal, Manikandan Vadasseri, Omana Ramachandran, Ayisha Banu Kappil, K G Babu, Rasheed Alayan, Ahmed Ashraf, Azeez Bheemanad, Sadakathulla Padalath, Kasim Malayan, Muneer Thaliyil, D Ajith Kumari എന്നിവർ സംസാരിച്ചു. ഇനി വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വാക്കുകളിലേക്ക്.
നടന്നു വരികയാണ് പുതിയ വർഷത്തേക്കുള്ള പദ്ധതി. നമുക്കറിയാം, കേന്ദ്രവും കേരളവും ഒക്കെ സാമ്പത്തികമായ പ്രതിസന്ധിയിലുള്ളപ്പോഴും ഒരു കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ പിന്നിലാണ്. നമ്മൾ പലപ്പോഴും കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ ആശ്രയിച്ചിരിക്കുകയാണ്, സംസ്ഥാന ആവിഷ്കൃത പദ്ധതികളെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. സ്വയം ശാക്തീകരണം എന്നുള്ളത് നമ്മളെ പ്രവർത്തനത്തിലുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ തനത് ഫണ്ട് ഉണ്ടാക്കാൻ ബ്ലോക്ക് പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശ്രമിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാകും. സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാകാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ കിട്ടുന്ന പണം ഓഹരി വെച്ച് അതുകൊണ്ട് തൃപ്തി അടയുക എന്നുള്ളത് ഒഴിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സ്വന്തമായി ഫണ്ടുണ്ടാക്കാനും, അതായത് തനത് ഫണ്ടുണ്ടാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട കാലമാണ്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണം. ഇവിടെ മണ്ണാർക്കാട് എം എൽ എ ഉണ്ട്. ഒരു വർഷം അഞ്ച് കോടി ആസ്തി വികസന ഫണ്ട്, ഒരു കോടി എം എൽ എ ഫണ്ട്, ഇങ്ങനെ ആറ് കോടി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അങ്ങനെ ഒരു ഫണ്ട് കിട്ടും. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ, അതുപോലെ എം പി ഫണ്ട്, അതിലും ആ, ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിക്കകത്ത് പ്രവർത്തിക്കാൻ കഴിയും. സംസ്ഥാനത്തിന്റെ പല പദ്ധതികളും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രത്യേക വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ, ഇതെല്ലാം നമുക്ക് നേടിയെടുക്കണം. അതിന് ഇവിടെ ഒരുപാട് കൂട്ടായ്മയുണ്ട്, ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ നാടിന് അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് വളരെ മാതൃകാപരമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. ഈ കൂട്ടായ്മ ഇനിയും തുടരണം. ജനങ്ങളുടെ മുമ്പിൽ അവരുടെ ആവശ്യങ്ങളാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയൊന്നോ ഒരു വ്യക്തിയൊന്നോ അല്ല. അപ്പോൾ പാർട്ടിക്ക് അതീ പാർട്ടികൾക്ക് അതീതമായി, വ്യക്തികൾക്ക് അതീതമായി എല്ലാവരെയും, ആവശ്യക്കാരായ ആളുകളെ, അനർഹരായ ആളുകളെയല്ല, അർഹരായവരെ തിരഞ്ഞെടുത്ത് വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലും നാടിന്റെ വികസനം നോക്കുന്ന കാര്യത്തിലും രാഷ്ട്രീയം നോക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഈ കാലഘട്ടം പറയുന്നത്, ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കൂട്ടായ്മ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ തുടരാൻ കഴിയട്ടെ. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും അതുപോലെ തന്നെ സർവമായിട്ടുള്ള ഏതെങ്കിലും പദ്ധതികൾ ലഭ്യമാകാൻ അർഹതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നേടിയെടുക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
ഇനി Mannarkkad M L A advocate N ഷംസുദ്ദീന്റെ വാക്കുകളിലേക്ക്.
പദ്ധതികൾ പൂർത്തീകരിച്ച് നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത് അവസാന വർഷ പദ്ധതികളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ തങ്ങളുടെ കാലഘട്ടത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്നവരാഗ്രഹിച്ചത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് പൂർത്തീകരിക്കപ്പെട്ട ഈ പദ്ധതി നമുക്കെല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം ഒന്ന്, ബ്ലോക്ക് പഞ്ചായത്തിന് പുതിയൊരു ഹാള് കൂടി വരുന്നു. നമ്മുടെ ഈ പ്രദേശത്തെ ജനകീയമായ ചർച്ചകൾക്കൊക്കെ ഒരു പുതിയ ഹാൾ വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു. അത് ഉമ്മൻചാണ്ടിയുടെ പേരിലാകുക എന്നുള്ളത് അതിലേറെ നമുക്ക് അഭിമാനമാണ്. ഉമ്മൻചാണ്ടിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ഉമ്മൻചാണ്ടി ഒരു കാര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. മണ്ണാർക്കാടിനെയും മണ്ണാർക്കാട്ടുകാരെയും പ്രത്യേകിച്ച് അട്ടപ്പാടിയെയും ഒക്കെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഭരണകർത്താവ് കൂടിയാണ്. അപ്പം നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പ്രധാന വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ സമീപകാലത്ത് പരിഹരിക്കപ്പെടാൻ ഏറെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്നെ സഹായിച്ച ഒരു വ്യക്തിത്വമാണ്, ഒരു നേതാവാണ്, ഒരു മുഖ്യമന്ത്രിയാണ്. ആ ഉമ്മൻചാണ്ടിയുടെ പേരിൽ മണ്ണാർക്കാട് ടൗണിൽ ഒരു ഹാൾ ഉണ്ടാവുക, ഒരു ഔദ്യോഗിക ഹാൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാൾ ഉമ്മൻചാണ്ടിയുടെ നാമകരണത്തിലാവുക എന്നുള്ളത് ഏറെ പ്രാധാന്യമുള്ളതും നമുക്കൊക്കെ അത് ഏറെ സന്തോഷം നൽകുന്നതുമായ ഒരു കാര്യമാണ്. ഉമ്മൻചാണ്ടി സമാനതകളില്ലാത്തൊരു നേതാവാണ്. ഇപ്പൊ ഇവിടെ സംസാരിച്ചവരൊക്കെ അത് ചൂണ്ടിക്കാണിച്ചു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ അമ്പത്തിമൂന്ന് വർഷക്കാലം തുടർച്ചയായി പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജയിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും തെരഞ്ഞെടുപ്പിലല്ല, പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകൾ.
പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിലാണ് അദ്ദേഹം വിജയിച്ചത്. അമ്പത്തിമൂന്ന് വർഷം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒരു നിയോജക മണ്ഡലത്തിലും ഒരു ജനപ്രതിനിധിയും ഇതുപോലെ ജയിച്ചിട്ടില്ല. പിന്നെ രണ്ടാം സ്ഥാനവും നമ്മുടെ സംസ്ഥാനത്ത് തന്നെയാണ്. കെ എം മാണി സാറ് ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അമ്പത് വർഷമാണ് അദ്ദേഹം, അമ്പത് അമ്പത്തൊന്ന് കൊല്ലം അദ്ദേഹവും പൂർത്തിയാക്കി. രണ്ടാളും തൊട്ടടുത്ത മണ്ഡലങ്ങളാണ്, പാലായും പുതുപ്പള്ളിയും. അപ്പൊ ആ ഉമ്മൻചാണ്ടിയാണ് നമ്മൾ ഓർക്കുന്നത്. ആ ഉമ്മൻചാണ്ടിയുടെ സ്മരണയാണ് ഇവിടെ ദീപ്തമാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണ നേട്ടങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത്രയേറെ ജനങ്ങളെ കേട്ട, ജനങ്ങൾ പറയുന്ന പ്രശ്നങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു ഭരണകർത്താവ്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.